ലോകത്തെ നിയന്ത്രിക്കുന്ന, എല്ലാറ്റിന്റെയും അധികാരമുള്ള, ചോദ്യം ചെയ്യപ്പെടാത്ത, കൈകാര്യകർത്താവും വിധികർത്താവുമായിട്ടുള്ളവൻ ആരാണ് എന്ന് ചോദിച്ചു നോക്കുക. ഇതിനാണ് മക്കയിലെ മുശ്രിക്കുകൾ മറുപടി പറഞ്ഞത് അത് അള്ളാഹുവാണ് എന്ന്. ഇനി ആയത്തിന്റെ അവസാനത്തിൽ എങ്കിൽ പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് സൂക്ഷിക്കുന്നില്ല എന്ന വാചകത്തെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ പറയുന്നു, അഫലാ തഖാഫൂന മിൻഹു അൻ തഅബുദു മഅഹു ഗൈറഹു ബിആറായിക്കും വജഹ്ലിക്കും. മുദബ്ബിറുൽ അംർ അള്ളാഹുവാണ് എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ ആ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ടാണ് പേടിക്കാത്തത്? എന്തിനെ പേടിക്കാത്തത്? അവന്റെ കൂടെ അവനല്ലാത്തവരെ നിങ്ങളുടെ അഭിപ്രായങ്ങളനുസരിച്ചും നിങ്ങളുടെ വിവരക്കേടനുസരിച്ചും ആരാധിക്കുന്നതിനെ, ഇബാദത്തെടുക്കുന്നതിനെ നിങ്ങൾ എന്തുകൊണ്ട് പേടിക്കുന്നില്ല? അതിനെ സംബന്ധിച്ച് അവനിൽ നിങ്ങൾ എന്താണ് പേടിക്കാത്തത്, ഭയപ്പെടാത്തത്? അപ്പോ അള്ളാഹുവാണ് മുദബ്ബിറുൽ അംർ എന്ന് പറയുന്നുവെങ്കിൽ അവനെ അല്ലേ നിങ്ങൾ ആരാധിക്കേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഇനി ഇവിടെ ഈ പറയുന്ന സമസ്തയുടെ ആളുകൾ, അത് ഏതു വിഭാഗമായിരുന്നാലും അവർ മനസ്സിലാക്കേണ്ടത് മുദബ്ബിറുൽ അംർ അള്ളാഹുവാണ് എന്ന് പറയുന്നവർ അള്ളാഹുവിനെ ആരാധിക്കണം. നിങ്ങൾ പറയുന്നു ലോകം നിയന്ത്രിക്കുന്നത് മടവൂരാണ്, നിങ്ങൾ ആരാധിക്കുന്നത് മടവൂരിനെയാണ്. മുദബ്ബിർ അള്ളാഹു ആണെങ്കിൽ അള്ളാഹുവിനെ ആരാധിക്കണം, മുദബ്ബിർ മടവൂരാണെങ്കിൽ മടവൂരിനെ ആരാധിക്കണം. മുദബ്ബിർ അള്ളാഹുവാണ് എന്നതാണ് മുസ്ലിങ്ങളും മക്കയിലെ മുശ്രിക്കുകളും വിശ്വസിച്ചത്. മക്കയിലെ മുശ്രിക്കുകൾക്ക് പോലും ഇല്ലാത്ത വിശ്വാസമാണ് ഇവിടെയുടെ സമസ്തക്കാരനുള്ളത് എന്ന് ഈ വിശദീകരണങ്ങൾ ബോധ്യപ്പെടുത്തുന്നു.